മിഡിൽ ഈസ്റ്റിൽ സമാധാനം തിരിച്ചുകൊണ്ടുവരാനും സംഘർഷം രൂക്ഷമാകുന്നത് തടയാനും ഇടപെടലുകൾ വേണമെന്ന് യു എ ഇ. അമേരിക്കൻ സന്ദർശനത്തിൽ U S state secretary Antony ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് U A E president Sheikh Mohammed bin Zayed Al Nahyan നിർദ്ദേശം മുന്നോട്ട് വച്ചത്. യു എ ഇ പ്രസിഡന്റിന്റെ ചരിത്ര സന്ദർശനത്തിന്റെ ഭാഗമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഇരുവരും മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. മേഖലയിലെ സമാധാനവും സുസ്ഥിരതയും അപകടത്തിലാക്കുന്ന തരത്തിൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നത് തടയേണ്ടതിന്റെ പ്രാധാന്യവും അവർ ഊന്നിപ്പറഞ്ഞു. ഭക്ഷ്യസുരക്ഷ പ്രോത്സാഹിപ്പിക്കാൻ ക്വിന്നോവ കൃഷിക്കൊരുങ്ങി യു എ ഇ. നൂറ് മില്യൺ ദിർഹത്തിന്റെ പിന്തുണയാണ് പദ്ധതിക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അബുദാബി ആസ്ഥാനമായുള്ള എഡിക്യു International Centre for Biosaline Agriculture, agri tech food കമ്പനിയായ സിലാൽ എന്നിവയുമായി സഹകരിച്ചാണ് കൃഷി. ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള നടപടികളാണ് അധികൃതർ സ്വീകരിക്കുന്നത്. കുവൈറ്റിൽ വിവിധ സേവനങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ധനകാര്യ മന്ത്രാലയം. ശമ്പളം, വിമാന ടിക്കറ്റുകൾ, ഇതര സേവനങ്ങൾ, വിനോദം തുടങ്ങിയ ഇനങ്ങളിൽ വ്യത്യസ്ത നിരക്കുകളിൽ കുവൈറ്റ് സർക്കാർ നികുതി ചുമത്താൻ തീരുമാനിച്ചുവെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചത്. സ്വദേശികളും പ്രവാസികളുമടക്കം പൊതുജനം ആശങ്കകളുമായി അധികൃതരെ സമീപിച്ചതോടെയാണ് മന്ത്രാലയം പത്രക്കുറിപ്പിറക്കിയത്. രണ്ട് ദശാംശം അഞ്ച് ശതമാനം ആദായ നികുതി ശമ്പളത്തിൽ നിന്ന് നേരിട്ട് കുറയ്ക്കുമെന്നും റേഷൻ ഒഴികെയുള്ള അടിസ്ഥാന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഒരു ശതമാനം വാറ്റ് ഏർപ്പെടുത്തുമെന്നുമായിരുന്നു വാർത്ത. സംസ്ഥാന കമ്മിറ്റി വഴി ഹജ്ജിന് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടി. കൂടുതൽ സമയം അനുവദിക്കണമെന്ന സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികളുടെ ആവശ്യപ്രകാരമാണ് സമയപരിധി നീട്ടിയത്. ഈ മാസം മുപ്പത് വരെയാണ് സമയം നീട്ടിയത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടേതാണ് തീരുമാനം. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെയായിരുന്നു നേരത്തെ നൽകിയ സമയപരിധി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയിൽ ഓൺലൈൻ വഴി ഇതുവരെ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർ ജനറൽ വിഭാഗത്തിൽ അപേക്ഷിച്ചിട്ടുണ്ട്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊൻപത് അപേക്ഷകളും പുരുഷ തീർത്ഥാടകർ കൂടെയില്ലാത്ത വനിതകളുടെ രണ്ടായിരത്തി എഴുപത്തിയേഴ് അപേക്ഷകളുമാണ് ലഭിച്ചിട്ടുള്ളത്. ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ സിനിമോത്സവം ഇരുപത്തിയേഴിന് അബുദാബി യാസ് ഐലൻഡിൽ ആരംഭിക്കും. യു എ ഇ സഹിഷ്ണുതാ വകുപ്പ് മന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടി അബുദാബി സാമൂഹിക വിനോദസഞ്ചാര വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. യാസ് ഐലൻഡിലെ ഇത്തിഹാദ് അരീനയിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സിനിമോത്സവത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ നിന്നുള്ള മികച്ച പ്രതിഭകളെ അവാർഡ് നൽകി ആദരിക്കും. ഇന്ത്യയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കെടുക്കും. കോഴിക്കോടിന്റെ കലയും സംസ്കാരവും രുചിവൈവിധ്യങ്ങളും സമ്മേളിക്കുന്ന കോഴിക്കോടൻ ഫെസ്റ്റ് സീസൺ ടു ജനുവരി ആദ്യവാരം അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടക്കുമെന്ന് കോഴിക്കോട് ജില്ലാ കെ എം സി സി ഭാരവാഹികൾ അറിയിച്ചു. സീസൺ ഒന്നിന് ലഭിച്ച സ്വീകാര്യത അടുത്ത സീസണിൽ മികച്ച പങ്കാളിത്തമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടതിലൂടെ അക്ഷരലോകത്തിന്റെ ആദരമാണ് ലഭിച്ചത്. വൈവിധ്യമാർന്ന പരിപാടികളോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല്, അഞ്ച് തീയതികളിലാണ് അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ കോഴിക്കോടൻ ഫെസ്റ്റ് സീസൺ ടു സംഘടിപ്പിക്കുന്നത്.
സൗദിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി നഴ്സ് മരണപ്പെട്ടു. മദീന മുവസലാത്ത് ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായ തൃശൂർ നെല്ലായി വയലൂർ ഇടശ്ശേരി ദിലീപിന്റെയും ലീന ദിലീപിന്റെയും മകൾ ഡെൽമ ദിലീപാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ജോലിക്കിടെ ഹൃദയാഘാതമുണ്ടായി കുഴഞ്ഞു വീഴുകയായിരുന്നു. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിച്ച് സംസ്കരിക്കും. നാട്ടിൽ നിന്നും ഒരാഴ്ച മുമ്പാണ് അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയത്.